നമസ്കാരം, ഞാൻ Doctor P E Abraham, physician, asthma allergy immunology specialist, integrative and complementary medicine consultant. കോട്ടയത്തും എറണാകുളത്തും പ്രാക്ടീസ് ചെയ്യുന്നു. ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം ആന്റിബയോട്ടിക് റെസിസ്റ്റൻസിനെ പറ്റിയാണ്. ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്ലോബൽ സബ്ജക്റ്റാണിന്ന്. ഈയിടെ ഇതിനെപ്പറ്റി ഒരു ലേഖനം ഞാൻ വായിക്കാനിടയായി. അതുകൂടെ കണ്ടപ്പോഴാണ് ഇതിനെപ്പറ്റി ഒരു പ്രോഗ്രാം യൂട്യൂബിൽ ചെയ്യണം എന്ന് ഞാൻ വിചാരിച്ചത്. പ്രധാന സംഗതി എന്താണെന്ന് വെച്ചാൽ, ഇത് നിങ്ങൾ അറിയും, മുതിർന്നവരെ ആണേലും കുട്ടികളെ ആണേലും ഹോസ്പിറ്റലിൽ കിടന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു അക്യൂട്ട് എമർജൻസി ഇൻഫെക്ഷനുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരു ആന്റിബയോട്ടിക് കൊടുത്തു, രണ്ടെണ്ണം കൊടുത്തു, ഒന്നിച്ച് രണ്ടോ മൂന്നോ എണ്ണം കൊടുത്തു, ഇതൊന്നുകൊണ്ടും ഇവരുടെ രോഗം മാറുന്നില്ലാത്തൊരു സ്ഥിതി. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? നമ്മൾ ആന്റിബയോട്ടിക്സ് മെയിൻലി ഉപയോഗിക്കുന്നത് നമ്മുടെ കീടാണുക്കളെ നശിപ്പിക്കുവാനാണ്. അതിൽ ഏറ്റവും പ്രമുഖമായി പ്രമുഖമായിട്ടുള്ള ഗ്രൂപ്പ് ബാക്ടീരിയകളാണ്. രണ്ട് എയ്റ്റി പെർസെൻറ്റും നയൻറ്റി പെർസെൻറ്റും ബാക്ടീരിയ. കാരണം വൈറസിനെതിരായിട്ട് വളരെ ചുരുക്കം ആന്റിബയോട്ടിക്കുകളേ ഉള്ളൂ, ആൻറ്റിവൈറൽ ആന്റിബയോട്ടിക്സ്. ഫംഗസിനും അതുപോലെ തന്നെയാണ്. ബാക്ടീരിയ പല വെറൈറ്റികളുണ്ട്. ഈ ബാക്ടീരിയകൾ നശിപ്പിക്കുവാൻ, പ്രത്യേകിച്ച് ചെസ്റ്റിലൊരു ഇൻഫെക്ഷനോ അല്ലെങ്കിൽ സ്കിന്നിലൊരു ഇൻഫെക്ഷനോ ഇൻഡസ്റ്റൈനിലൊരു ഇൻഫെക്ഷനോ ഒക്കെ വന്നു കഴിഞ്ഞാൽ, സൈനസിൽ വന്നു കഴിഞ്ഞാൽ ഇവയൊക്കെ നശിപ്പിച്ചെങ്കിൽ മാത്രമേ ആ രോഗാവസ്ഥയിൽ നിന്ന് ഈ രോഗി രക്ഷപ്പെടുകയുള്ളൂ. ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ആന്റിബയോട്ടിക് ഉപയോഗിക്കുന്നത്. എന്നാൽ അതിൻ്റെ ഉപയോഗം വേണ്ടിടത്തും വേണ്ടാത്തിടത്തും എല്ലാം ചെയ്ത് ഇന്ന് ഒരു വലിയ ഒരു പ്രതിസന്ധി ഘട്ടത്തെയാണ് മെഡിക്കൽ ഫീൽഡ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിനെയാണ് ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ കാതലായ പ്രശ്നം, നമ്മൾ വളരെ ചെറിയൊരു ഒരു ഒരു വൈറൽ ഫീവർ വന്നാൽ പോലും ഉടനെ ആന്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഒരാവശ്യമില്ലാത്തൊരു കാര്യമാണ്. കാരണം വൈറസിന് ഈ പറഞ്ഞ ആന്റി ബാക്ടീരിയൽ ആന്റിബയോട്ടിക്സ് കൊടുത്തിട്ട് ഒരു കാര്യമില്ല. അതുപോലെ തന്നെയാണ് ഒരു പിന്നെ ഒരു ദിവസം രണ്ട് ദിവസം പനി വന്നാൽ അത് വെയിറ്റ് ചെയ്യാൻ നമുക്ക് മടിയാണ്. പ്രത്യേകിച്ച് ഞാൻ കണ്ടിരിക്കുന്ന വിദേശത്ത് നിന്നൊക്കെ വരുന്ന പേഷ്യൻസ് പറയാറുണ്ട്, അവിടെ ഓസ്ട്രേലിയയിലാണേലും ജർമ്മനിയിലാണേലും അമേരിക്കയിലൊക്കെ ആണേലും ഒരു പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ത്രീ ഓർ ഫോർ ഡേയ്സ് എല്ലാം വെയിറ്റ് ചെയ്ത് പ്രോപ്പർ ഒരു ഡയഗ്നോസിസ് വന്നിട്ട് മാത്രമേ ഒരു ആന്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്യുള്ളൂ, വേണ്ടി വന്നാൽ മാത്രം. അതുകൊണ്ട് സെവൻറ്റി എയ്റ്റി പെർസെൻറ്റ് ഫീവറും അതെല്ലാം അതിനെ പൊക്കോളും. നമ്മുടെ ഇവിടുത്തെ സ്ഥിതി അതല്ല. ഇവിടെ തുടങ്ങുമ്പോൾ തന്നെ ഒരു ഒരു യുദ്ധം പ്രഖ്യാപിക്കുകയാണ് ഇതുങ്ങളോട്. എന്നിട്ടാണ് ഈ ആന്റിബയോട്ടിക്സ്. ഈ അടുത്ത കാലത്താണ് കേരളത്തിൽ പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിലേ ആന്റിബയോട്ടിക്സ് കൊടുക്കാവൂ എന്നുള്ള നിയമം അല്പം കർക്കശമായിട്ട് വന്നത്. എനിക്ക് തന്നെ പേഷ്യൻസ് പറയും, സാറേ ഒരു പ്രിസ്ക്രിപ്ഷൻ ആന്റിബയോട്ടിക്കിന് എഴുതി തന്നാൽ അത് ഒരു പ്രാവശ്യത്തേനെ അവർ മരുന്ന് തരുള്ളൂ, പിന്നീട് തരികയില്ല. നല്ലൊരു സ്റ്റെപ്പാണത്. അതുപോലെ തന്നെ ആന്റിബയോട്ടിക് കൊടുക്കുന്ന മരുന്ന് ഒരു ബ്ലൂ കവറിൽ കൊടുക്കും. അതും ഒരു കോഷനാണ്. ഇതിനകത്തിരിക്കുന്ന ആന്റിബയോട്ടിക്കാണ്, അത് ജുഡീഷ്യസ് ആയിട്ട് അത് വേണ്ടിയ സമയത്ത് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. ഈ ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സ്ഥിതി എന്താണ്? ഇവർ പറയുന്നത്, ഒരു സ്റ്റഡി പറയുന്നത് രണ്ടായിരത്തി അൻപതാകുമ്പോൾ ഇതൊരു ആഗോളതലത്തിലെ ഒരു വലിയ പ്രതിഭാസം മെഡിക്കൽ സയൻസിൽ വരികയും രണ്ട് അൻപത് മുതൽ എഴുപത് ശതമാനം ബാക്ടീരിയകൾ പിന്നെ ആന്റിബയോട്ടിക്കിന് പിന്നെ റെസിസ്റ്റൻ്റ് ആവുകയും ചെയ്യും. അതുങ്ങൾ ഈ ബാക്ടീരിയയുടെ ബോഡി ജനറ്റിക്കായിട്ട് അത് ചില ഫാക്ടേഴ്സ് മോഡിഫൈ ചെയ്തിട്ട് ഇതിനെ എതിർക്കാനുള്ള ചില ശക്തികൾ അത് ആർജിക്കുകയാണ്. നമുക്ക് ഒരു ഇമ്മ്യൂൺ സിസ്റ്റം ഉള്ള പോലെ തന്നെ ബാക്ടീരിയയ്ക്കും ഉണ്ട്. അവരും നശിക്കാതിരിക്കാൻ വേണ്ടി, അവരെ പ്രിസർവ് ചെയ്യാൻ വേണ്ടി അവരുടെ സിസ്റ്റം ചിലത് അവരുടെ ബോഡിയിൽ തന്നെ ഡെവലപ്പ് ചെയ്തിട്ട് കൊണ്ടുവരുമ്പോഴാണ് ഈ ആന്റിബയോട്ടിക്. അപ്പോൾ നമ്മൾ ആവശ്യമുള്ളതിന് മാത്രം ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ ഈ ഒരു ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകില്ല. ഞാനിവിടെ ഒന്ന് രണ്ട് കേസുകളുടെ ഒരു അനുഭവം പറയാം. ഒരു ഇന്ന് കുട്ടികളുടെ വാർഡുകളിൽ ഏത് മേജർ ഹോസ്പിറ്റലിലോ മൈനർ ഹോസ്പിറ്റലിലോ മെഡിക്കൽ കോളേജിലാണെങ്കിൽ പോലും അഡ്മിറ്റ് ചെയ്യുന്നതിൽ ഏതാണ്ട് അൻപത് എഴുപത് ശതമാനം കേസുകളും ശ്വാസകോശ സംബന്ധമായ പ്രോബ്ലമായിട്ടാണ്. ബ്രോങ്കൈറ്റിസ് എന്ന് പറയും, ന്യൂമോണിയ എന്ന് പറയും, പിന്നെ ലങ് ആബ്സസ് എന്ന് പറയും, പിന്നെ ട്രക്കൈറ്റിസ് എന്ന് പറയും, സൈനസ്, ഇതെല്ലാം ശ്വാസകോശത്തിൻ്റെ ഭാഗങ്ങളാണ്. ഇത് ഇതും നമ്മുടെ ചെസ്റ്റിൻ ചെസ്റ്റിൻ്റെ ഡിപ്പാർട്ട്മെന്റ്, പൾമനോളജി ഡിപ്പാർട്ട്മെന്റിൽ കയറിയാലും എല്ലാം ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇവയിൽ നിന്നുള്ള കേസുകളാണ് എനിക്ക് കൂടുതലും വരുന്നത്. ഞാനിവിടെ ഒരു രണ്ട് കുട്ടികളുടെ അനുഭവം പറയാം. ഒരു കുട്ടി ഒൻപത് രണ്ട് രണ്ട് വർഷം മുമ്പ് നടന്നൊരു സംഭവമാണ്. ഒൻപത് മാസമുള്ള കുട്ടിയും കൊണ്ട് എൻ്റെ അടുത്ത് വരികയാണ്. അവരുടെ സ്റ്റോറി എന്താണെന്ന് വെച്ചാൽ, കോട്ടയത്തെ അതിപ്രശസ്തമായ ഒരു ഹോസ്പിറ്റലിൽ പീഡിയാട്രീഷ്യനാണ് ട്രീറ്റ് ചെയ്തത്. ഞാനൊരു സിസ്റ്റത്തിനെ കുറ്റം പറയാനല്ല പറയുന്നത്, ലിമിറ്റേഷൻ ഓഫ് സയൻസ് തുറന്ന് കാണിക്കാനാണ്. അപ്പോൾ ഈ കുട്ടിക്ക് പിന്നെ ഈ ഒൻപത് മാസത്തിനിടയിൽ അഞ്ചു പ്രാവശ്യം ന്യൂമോണിയയ്ക്ക് ഈ കുട്ടി അഡ്മിറ്റ് ചെയ്യുന്നു. അഞ്ച് പ്രാവശ്യം പത്ത് പതിനഞ്ച് ദിവസം കിടന്നിട്ട് പല ആന്റിബയോട്ടിക്കുകളെല്ലാം കൊടുത്തിട്ടാണ് ഡിസ്ചാർജ്. അത് കഴിഞ്ഞൊരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പോൾ അടുത്ത ഉണ്ടാവും. ഇങ്ങനത്തെ ആയിരക്കണക്കിന് കുട്ടികളെ കൊണ്ട് എൻ്റെ അടുത്ത് വരാറുണ്ട്. Admission, admission, admission.
അപ്പൊ എന്താണ് അവിടെ ആ കുട്ടി എൻ്റെ അടുത്ത്, ഞാൻ ഇങ്ങനെയാണ് ആ കുട്ടിയുടെ അമ്മ അടുത്ത്, കാരണം ഒൻപത് മാസമുള്ള കുട്ടിയായതുകൊണ്ട് ആ കുട്ടിക്ക് പിന്നെ പഥ്യം, ഭക്ഷണത്തിലെ ചിട്ടകൾ പറഞ്ഞപ്പോൾ അമ്മയ്ക്കുള്ള പഥ്യമാണ് മെയിനായിട്ട് പറയുന്നത്. കാരണം ബ്രസ്റ്റ് ഫീഡിങ് മദറാണ്. അതുകൊണ്ട് അമ്മയ്ക്ക് ചില ചിട്ടകൾ പറഞ്ഞു കൊടുത്തു. അപ്പം കഫം അവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല. കാരണം ഞാനിത് വർഷങ്ങളായിട്ട് എൻ്റെ യൂട്യൂബിൽ കൂടെ അല്ലെങ്കിൽ എൻ്റെ വഴിയുള്ള വേദികളെല്ലാം ഞാൻ പറയുന്നൊരു കാര്യമാണ്, ഇന്നും ഒരു കൃത്യമായിട്ട് ഒരു മെഡിക്കൽ ശാസ്ത്രത്തിലും മ്യൂക്കസ് അഥവാ കഫ, ശ്വാസകോശത്തിലല്ല മൂക്ക് മുതൽ ശ്വാസകോശത്തിൻ്റെ ഉള്ളിൽ വരെ കഫ എവിടുന്ന ഉണ്ടെന്ന് അറിയാൻ പാടില്ല. ഞാൻ ഫിസിയോളജിയിലെ പ്രൊഫസേഴ്സ് പരിചയമുള്ളവരോട് ചോദിക്കാറുണ്ട്, പത്തോളജിസ്റ്റിനോട് ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ ഫിസിഷ്യനോട് ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ പീഡിയാട്രീഷ്യനോട് ചോദിക്കാറുണ്ട്. പ്രോപ്പർ എക്സ്പ്ലനേഷൻ ആരും പലരും പറയുന്നത് ഇൻഫെക്ഷൻ വരുമ്പം കഫം വരുന്ന തെറ്റാണ്. ഇവിടെയാണ് ഞാനൊരു വലിയ ഒരു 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 ഫൈൻഡിങ് കണ്ടുപിടിച്ചത്. അതായത് പിന്നെ കഫം ആദ്യം ഉണ്ടായിട്ട് ആ ചില ഫുഡിൽ നിന്നുണ്ടാകുന്ന കഫത്തിൽ ബാക്ടീരിയ മൾട്ടിപ്ലൈ ചെയ്യും. അതിനെയാണ് നമ്മൾ ഇൻഫെക്ഷൻ എന്ന് പറയുന്നത്. അതിൻ്റെ പ്രൈമറി സ്റ്റേജിൽ ചെസ്റ്റിൽ വരുമ്പോൾ അതിനെ ബ്രോങ്കൈറ്റിസ് എന്ന് വിളിക്കും. അത് പിന്നീട് കൂടി കഴിയുമ്പോഴാണ് അതിനെ ന്യൂമോണിയ എന്ന് വിളിക്കുന്നത്. അവിടെയാണ് ഭക്ഷണത്തിൻ്റെ ഭക്ഷണ നിയന്ത്രണങ്ങളുടെ പ്രസക്തി. ഇപ്പം ഈ കുട്ടിക്ക് ഒരു വർഷമേ ഭക്ഷണ നിയന്ത്രണം വേണ്ടി വന്നുള്ളൂ. ഇപ്പം ഈ കുട്ടി ഫ്രീ ആണ്, ഏത് ഫുഡും കഴിക്കാം ലിമിറ്റഡ് ആയിട്ട്. ഇത്രേ ഞാൻ പറയാറുള്ളൂ. ഒരു അമ്പത് അറുപത് വയസ്സ് വരെയുള്ള കുട്ടികൾ ഇവർക്കുണ്ടാകുന്ന റിപ്പീറ്റ് ഇൻഫെക്ഷൻ ഈ ചെസ്റ്റിലെ ആണേലും സ്കിന്നിലാണേലും സൈനസിലാണേലും എല്ലാം ഈ ഭക്ഷണ നിയന്ത്രണങ്ങളും കൂടെ കൂടിയ ഒരു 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 കൺട്രോൾ കൊണ്ട് ഇതിനെ ഏതാണ്ട് പൂർണ്ണമായിട്ട് നിയന്ത്രിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. രണ്ടാമത്തെ ഒരു കേസും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഒരു പിന്നെ കേസാണ്. അത് ഒരിക്കൽ ഞാൻ അത് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കൊന്ന് ഈയിടെ വന്നൊരു കേസിൻ്റെ കാര്യം പറയാം. ഈ കുട്ടി ഇവിടുത്തെ ഒരു മേജർ ഹോസ്പിറ്റലിൽ ടീച്ചിങ് ഇൻസ്റ്റിറ്റ്യൂഷനിലാണ്. രണ്ട് മാസമായിട്ട്, ഇതൊരു ആറ് മാസമാണ് എൻ്റെ അടുത്ത് വരുന്നത്. രണ്ട് മാസമായിട്ട് ഈ കുട്ടി സ്ഥിരം അഡ്മിറ്റ് ചെയ്യുക, കിടക്കുക. Repeat infection, pneumonia, I C U management, പിന്നെ വെന്റിലേറ്റർ, ഇതെല്ലാം കഴിഞ്ഞു. ഈ കുട്ടിയുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇവൻ ഇച്ചിരി മെൻ്റലി ചലഞ്ച്ഡ് കുട്ടിയാണ്. അവരെ പൊന്നുപോലെ നോക്കി ആ കുട്ടിയെ നോക്കുന്നുണ്ട്. മുണ്ടക്കയത്തിനടുത്ത് നിന്നൊരു സ്ഥലത്ത് നിന്നാണ് എന്നെ കാണാൻ വന്നത്. രണ്ട് ഏഴ് മാസത്തിന് മുമ്പ് എന്നെ കാണാൻ വന്നത്. അന്നേരം ഇവര് എൻ്റെ യൂട്യൂബ് പ്രോഗ്രാം കണ്ടിട്ടാണ് വരുന്നത്. വന്നപ്പോഴേ ഞാൻ പറഞ്ഞു, അപ്പോൾ ഇവര് ഒരു പ്രതീക്ഷയില്ല. കാരണം ഇവരോട് ആ സ്ഥാപനത്തിലെ ആൾക്കാർ പറഞ്ഞു, ഈ കുട്ടി അതിനാൾ ജീവിക്കുകയില്ല, മാക്സിമം ഒരു ആറ് മാസത്തിൽ കൂടുതൽ പോവുകയില്ല, അതുപോലെ വീക്കാണ് ലങ്സും എല്ലായിടവും, അതുപോലെ ഫെയിലിയറിലാണ് ലങ്സ്. ഇന്ന് ഞാൻ ഞാൻ ഇങ്ങനെയാണ് അവരോട് പറക്കെ പറയുക, ഇനി ഈ കുട്ടിയെ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നാൽ നിങ്ങളായിരിക്കും ഉത്തരവാദി. കാരണം ഇവിടെ കോസ് ആൻഡ് ഇഫക്ട്, നിങ്ങൾ തീ കത്തിച്ചാലേ പുക വരുള്ളൂ.
ഇത് ഇതേ ഞാൻ പറയുന്നുള്ളൂ. ഞാൻ ഒരു ഉദാഹരണം പറയാറുണ്ട്. നനഞ്ഞ വിറകും ഉണങ്ങിയ വിറകും കരിയിലയും ചൂട്ടും മടലും ഒക്കെ വെച്ച് കഴിഞ്ഞാൽ വ്യത്യസ്ത പുകകളാണ് വരുന്നത്. അതുപോലാണ് ഓരോ ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്നും കഫം ഉണ്ടാകുന്നത്. ഇപ്പം ഉദാഹരണത്തിന് ചോക്ലേറ്റ്, എണ്ണയിൽ പൊരിച്ച സാധനങ്ങൾ, തൈര്, പാല്, ഇതിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന കഫത്തിൽ പെട്ടെന്ന് അത് ലങ്സിൽ വരുമ്പോൾ അത് പെട്ടെന്ന് ബാക്ടീരിയ മൾട്ടിപ്ലൈ. നമ്മുടെ ഫുഡ് കഴിച്ചു കഴിഞ്ഞ് അത് ബ്ലഡിൽ വന്നു, ഡൈജസ്റ്റ് ചെയ്ത് കഴിഞ്ഞു, അത് കഴിഞ്ഞ് അബ്സോർബ് ചെയ്തു, ഇതെല്ലാം കഴിഞ്ഞ് ബ്ലഡിൽ കൂടി ഇത് സർക്കുലേറ്റ് ചെയ്യുന്ന ഭാഗം ലങ്സിലും വരും. അപ്പോൾ ഒരു ട്യൂബിനകത്തൂടെ സ്പ്രേ വരുന്ന പോലെയാണ് ഈ കഫം ലങ്സിൻ്റെ ട്യൂബുകളിലേക്ക് വരുന്നത്. കഫം നമുക്ക് ആവശ്യമുള്ളൊരു സാധനം, അതൊരു ഗ്രീസാണ്. പക്ഷേ അതിൻ്റെ അളവ് കൂടി ഇമ്മ്യൂണിറ്റി കുറവുള്ളവരിൽ അത് വരുമ്പോഴാണ് അത് അത് ഇൻഫെക്ഷനായിട്ട് മാറി അതിനെ പിന്നെ ന്യൂമോണിയയൊക്കെ ആയിട്ട് വകഭേദം വരുന്നത്. ഇതിനെപ്പറ്റിയൊക്കെ ഫുഡ് എന്തൊക്കെയാണ് നിയന്ത്രിക്കേണ്ടത് എല്ലാം ഞാൻ മുൻ എപ്പിസോഡുകളിൽ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ അത് കിട്ടും. ഇവിടെ ഞാനിവിടെ പറഞ്ഞതിൻ്റെ കാരണം, ഈ റിപ്പീറ്റ് ആന്റിബയോട്ടിക് കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ചെസ്റ്റ് ഡിസീസിന് കൊടുക്കേണ്ടിടത്ത് അല്ലെങ്കിൽ റിപ്പീറ്റ് ചെസ്റ്റ് സ്കിൻ ഇൻഫെക്ഷൻ സൈനസിനൊക്കെ വരുന്നിടത്ത് ഒരു തൊണ്ണൂറ് ശതമാനവും ഇതിനെ നിയന്ത്രിക്കാൻ പറ്റും. ഫുഡിനെ പറ്റിയുള്ളൊരു അവയർനെസ് ഉണ്ടായാൽ മതി. ഇത് മനസ്സിലാക്കിയില്ലെങ്കിൽ മെഡിക്കൽ സയൻസ് വലിയ ഒരു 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 പിന്നെ അപകടത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്നും ഇൻഫെക്ഷനാണ്. കിലോ കണക്കിനൊക്കെ ആന്റിബയോട്ടിക്കാണ് എല്ലാവരും കൊടുക്കുന്നത്. അതുകൊണ്ടൊന്നും പ്രശ്നം തീരുന്നില്ല. മുമ്പ് പറഞ്ഞ കുട്ടികളുടെ എക്സ്പീരിയൻസ് എന്ന് പോലെ അവർ റിപ്പീറ്റ് ഇൻഫെക്ഷൻ, അവർ പേരൻസ് നിസ്സഹായരാണ്. കാരണം ഈ ഇൻഫെക്ഷൻ്റെ ഒരു ഒരു തിയറി ഇന്നും ആർക്കും അറിയില്ല. നമ്മൾ അതിനെപ്പറ്റി ബാക്ടീരിയയുടെ പുറകെയാണ് നമ്മൾ ഓടുന്നത്. ബാക്ടീരിയ രണ്ടാമത് വരുന്നത്. ഇപ്പം ഞാൻ പറയും, ഒരു ചീഞ്ഞ സാധനം ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ഈച്ച വരും എന്ന് പറയുന്ന പോലാണ് തെറ്റായ ഫുഡ് ഈ ഇമ്മ്യൂണിറ്റി കുറഞ്ഞവരിൽ വരുമ്പോൾ അത് അവിടെ ബാക്ടീരിയ ഓൾറെഡി ഉണ്ട്, അത് മൾട്ടിപ്ലൈ ചെയ്യും. ഈ മൾട്ടിപ്ലൈ ചെയ്തിട്ടാണ് അത് ഇൻഫെക്ഷനിലേക്ക് വന്നത്. വർഷങ്ങൾ സൈനസിൻ്റെ പ്രോബ്ലം സഫർ ചെയ്തയാളാണ് ഞാൻ. ഇഷ്ടം പോലെ ഇതിനെപ്പറ്റി അറിവില്ലായിരുന്നു ഞാൻ ഇഷ്ടം പോലെ ആന്റിബയോട്ടിക്സ് കണ്ടിട്ടുണ്ട്. ഞാൻ പേഷ്യൻസിനോട് പറയാറുണ്ട്, ദൈവം എനിക്ക് തന്ന ഒരു രോഗം അതിനെ ഒരു പ്രസൻ്റായിട്ട് മാറ്റി അതിനെ ഞാനൊരു ചലഞ്ചായിട്ട് ഏറ്റെടുത്തു. അതിൽ നിന്നാണ് ഇതുപോലത്തെ ചില കാര്യങ്ങൾ എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയത്. അപ്പം ഇവിടെ ഞാൻ പറഞ്ഞു വരുന്ന പോലെ ഈ ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് ഒക്കെ ഉണ്ടാകാ ഇരിക്കണമെങ്കിൽ നിങ്ങളുടെ ചിട്ടയായ ജീവിതം, ഒരു രോഗാവസ്ഥയിലുള്ളവർ ചില പഥ്യങ്ങളും ചിട്ടകളും പാലിക്കാൻ തയ്യാറായെങ്കിൽ മാത്രമേ ഈ ആന്റിബയോട്ടിക്സിൻ്റെ ഉപയോഗം കുറയുള്ളൂ. അത് കുടലിലെ രോഗം എടുത്താലും ശരി, സ്കിന്നിലെ രോഗം എടുത്താലും ശരി, സൈനസിലെ എടുത്താലും ശരി, ലങ്സ് എടുത്താലും ശരി, എല്ലാത്തിനും ഭക്ഷണത്തിലെ ചിട്ടകൾ കൊണ്ട് മാത്രമേ ഈ വലിയൊരു അളവ് വരെ ഈ നമുക്ക് റിപ്പീറ്റഡ് ആയിട്ടുള്ള ഇൻഫെക്ഷനിലേക്ക് വരാൻ, ഇൻഫെക്ഷനെ മുക്തി നേടാൻ പറ്റുള്ളൂ. പലരും പറയാറുണ്ട് റിപ്പീറ്റ് യൂറിനറി ഇൻഫെക്ഷൻ, പ്രത്യേകിച്ച് യങ് ഗേൾസിന്, ലേഡീസിനൊക്കെ, അല്ലെ പ്രായമായാലും. ഈ പലതും നമ്മൾ വിചാരിക്കുന്ന ഒന്നും റിപ്പീറ്റ് ഇൻഫെക്ഷൻ അല്ല.
അതിനെ ഇൻഫ്ലമേഷൻ എന്ന് പറയും. അത് നമ്മുടെ വായിലെ തൊലി പോലത്തെ ഒരു തൊലിയാണ് ഈ ആണിനും പെണ്ണിനും യൂറിനറി ട്രാക്റ്റിൽ ഉള്ളത്. അതിനെ മ്യൂക്കസ് മെമ്പറൈൻ എന്ന് പറയും. ഇതിന് ചെറിയ നീർക്കെട്ടിൽ വരുന്നതാണ് ഈ പ്രശ്നം. ചില വേദന വന്നാൽ ഉടനെ ഒന്നോ രണ്ടോ സെൽസ് കൂടിയാ ഉടനെ ഇവർ ഇൻഫെക്ഷൻ ആണെന്ന് പറഞ്ഞാൽ അവർ തന്നെ പോയി ആന്റിബയോട്ടിക്സ് മേടിച്ച് കഴിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും കൊടുക്കും. ഇതൊക്കെയാണ് ഇതിനെ ഇത്രയും വഷളാക്കിയത്. യൂറിനറി ഇൻഫെക്ഷന്, ബ്രോങ്കൈറ്റിസ്, സൈനസൈറ്റിസ്, അല്ലെങ്കിൽ റിപ്പീറ്റ് ചെസ്റ്റ് ഇൻഫെക്ഷൻ, അത് റിപ്പീറ്റ് സ്കിൻ ഇൻഫെക്ഷൻ, ഇതൊക്കെയാണ് ഈ ആന്റിബയോട്ടിക്കിൻ്റെ ദുരുപയോഗത്തിന് വഴിവെച്ച വലിയ കാരണങ്ങൾ. അതുകൊണ്ട് നമ്മൾ ബോധവാന്മാരാകുക, അറിവ് നേടുക. നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ കയ്യിലാണ്. ഞാൻ ഒരു ചിന്തേൻ്റെ ഒരു സെൻറ്റൻസ് പറയാറുണ്ട്, ഒരു നാൽപ്പത് വയസ്സാവുമ്പോഴേക്കെങ്കിലും അവരവർ അവരവരുടെ ബോഡിയെ അറിഞ്ഞിരിക്കണം. എനിക്ക് എന്തൊക്കെ പറ്റും, എനിക്ക് എന്തൊക്കെ പറ്റുകയില്ല. ഒരാൾക്ക് ഞാൻ തമാശ പറയാറുണ്ട്, കരിങ്കല്ല് വിഴുങ്ങിയാൽ അവർക്ക് ദഹിച്ചു പോകുന്നവരുണ്ടായിരിക്കാം, അവർ വിഴുങ്ങട്ടെ. നിങ്ങൾക്ക് എന്തൊക്കെ പറ്റുമോ അത് മാത്രം നിങ്ങൾ കഴിച്ചാൽ മതി. അതിൽ നിന്നുണ്ടാകുന്ന പരിണതഫലം ആരോഗ്യവും നമുക്ക് രോഗവും. ഞാൻ പറയും ഇൻപുട്ട് ഔട്ട്പുട്ട് തിയറിയാണ് പറയുന്നത്. ഇൻപുട്ട് എന്ന് പറയുന്നത് രണ്ടെണ്ണമാണ്, ഒന്ന് വായു, ഒന്ന് നമ്മുടെ വായുക്കൂടെ പോകുന്നത്. അത് കുടിക്കുന്നതാകാം, കഴിക്കുന്നതാകാം. ഈ ഇൻപുട്ടിനെ ബേസ് ചെയ്താണ് ഔട്ട്പുട്ട് ബോഡിയുടെ രീതി. ഔട്ട്പുട്ട് രണ്ടെണ്ണേ ഉള്ളൂ, ഒന്ന് ഹെൽത്ത്, ഒന്ന് ഡിസീസ്. നിങ്ങൾക്ക് ഹെൽത്ത് വേണോ, കുറച്ച് നമ്മൾ ബോധവാന്മാരാകുക. അല്ലാതെ നമ്മൾ വായി കിട്ടുന്ന എല്ലാം കഴിച്ച്, എനിക്ക് ഏത് സമയത്ത് എന്തും കഴിച്ച് വേണ്ടാത്ത എല്ലാം കഴിച്ച് എനിക്ക് ആരോഗ്യം വേണം എന്ന് പറഞ്ഞാൽ നടക്കുകയില്ല. അതുകൊണ്ടാണ് എൻ്റെ പല ഒന്ന് രണ്ട് യൂട്യൂബ് പ്രോഗ്രാമിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതുപോലത്തെ മാറാരോഗങ്ങളായിട്ട് വരുന്നവർ, പഥ്യം നോക്കാൻ പറ്റാത്തവർ, അതുപോലെ മദ്യം കഴിക്കുന്നവർ, പുകവലിക്കുന്നവർ, ഞാൻ അവരെ ചികിത്സിക്കുകയില്ല. കാരണം നിങ്ങളുടെ ബോഡിയെ നിങ്ങൾ തന്നെ സ്പോയിൽ ചെയ്തിട്ട് റിപ്പയർ ചെയ്തോ ഡോക്ടർ എന്ന് പറഞ്ഞ് വന്നിട്ട് ഒരു കാര്യവുമില്ല. അറിവ് നേടുക, ആ അറിവനുസരിച്ച് ഹെൽത്തി ആയിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. കാരണം ഇന്ന് ദൈവം നമുക്ക് തന്ന ഏറ്റവും വലിയ പ്രസൻറ്റ് ആരോഗ്യമാണ്. ഈ ലൈഫും ഈ ആരോഗ്യവുമാണ്. ആ ലൈഫിൻ്റെ ഫുൾനെസ്സിൽ നമുക്ക് പോകണമെങ്കിൽ പൂർണ്ണമായിട്ടുള്ള മാ ശാരീരിക ആരോഗ്യം വേണം. ശാരീരിക ആരോഗ്യം ഉണ്ടെങ്കിലേ നമുക്ക് വികാരപരമായ ഇമോഷണൽ ഹെൽത്തും വരുള്ളൂ. അതിനുശേഷമേ മെൻ്റൽ ഫാക്കൽറ്റീസും നന്നായിട്ട് ഡെവലപ്പ് ചെയ്യും. ഇതെല്ലാം ഉണ്ടെങ്കിലേ സ്പിരിച്വൽ എലിവേഷനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഈ ആന്റിബയോട്ടിക് റെസിസ്റ്റൻസിനെ നേരിടാൻ നിങ്ങൾക്ക് അല്പം അറിവ് തരും. അതിനെപ്പറ്റി നിങ്ങൾ ബോധവാന്മാരാകുക. അതിനെ ചെറുക്കാൻ നിങ്ങൾക്ക് അല്പമെങ്കിലും അറിവ് കിട്ടി എന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.